ഈ സമരം നാളിതുവരെയുള്ള സമരങ്ങളിൽ നിന്നും വളരെ ഉയർന്നൊരു തലത്തിലേക്ക് എത്തിയൊരു സമരമാണ്. ഇത്തരമൊരു ഉയർന്ന തലത്തിൽ ഈ സമരം എത്തിയതിൻ്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് സി പി എം ഈ സമരത്തിൽ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. സി പി എം നടത്തിയിട്ടുള്ള സമരങ്ങൾ നമുക്കറിയാം. അവരുടെ അണികൾ ചോർന്നു പോകാതിരിക്കാൻ വേണ്ടി, അവർക്കൊരു വോട്ട് ബാങ്കിനെ സൃഷ്ടിക്കാൻ കുറേ ആളുകളെ നിർത്താൻ വേണ്ടിയാണ് അവർ സമരം നടത്തിയിട്ടുള്ളത്. അവർ നടത്തിയ ഒരു സമരവും വിജയിപ്പിച്ചിട്ടില്ല. അവർ സമരം ഒരു നി- വിജയിക്കുന്ന ഒരു പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോഴത്തേക്ക് ആ സമരത്തിൻ്റെ ഡിമാൻഡുകൾ നേടാതെ ആ സമരം പിൻവലിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് സി പി എം പ്രതിപക്ഷത്തിരുന്നു കൊണ്ട് ഈ സമരത്തിനെതിരെ നടത്തിയിട്ടുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും ഈ സമരത്തിന് അനുകൂലമായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് തരുന്ന വളരെ വലിയൊരു ദിശാ ദിശാസൂചകമാണ് ഈ സമരം. കാരണം വരാൻ പോകുന്ന, നമ്മൾ നേരിടാൻ പോകുന്ന, നമ്മൾ സാമ്പത്തികമായും സാമൂഹ്യമായും സാംസ്കാരികമായും എല്ലാം നമ്മൾ നേടാൻ നേരിടാൻ പോകുന്ന ആ ഗുരുതരങ്ങളായ പ്രശ്നങ്ങൾക്ക് അത് കാണിച്ചു കൊടുക്കുന്ന ഒരു ദിശ ഇതിനുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ മുൻകൈയെടുത്ത് ഏതൊരു വിഷയത്തിനും എതിരെ പ്രക്ഷോഭണത്തിൻ്റെ ഭാഗത്ത് വന്നാൽ ഏതൊരു ഭരണാധികാരിയെയും മുട്ടുകുത്തിക്കാൻ കഴിയുമെന്നുള്ള ഒരു പാഠമാണ് അത് കിട്ടിയിരിക്കുന്നത്. ഇത്തരം ജനകീയ സമരങ്ങളുടെ പാഠം അത് സി പി എം മറന്നു പോകുന്നു എന്നുള്ളിടത്താണ് ആ ഈ- അതാണ് ഏറ്റവും വലിയൊരു അപകടം. പക്ഷേ ജനങ്ങളുടെ സമരം ശക്തമായി മുന്നോട്ട് പോകും.